ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുമ്പോൾ ഷർട്ടിടണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനമെടുക്കേണ്ടത് അതത് ക്ഷേത്രങ്ങൾ തന്നെയാണെന്ന് കെ മുരളീധരൻ. ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് തന്ത്രിമാരാണെന്നും പുറത്തുനിന്നുള്ളവർ ഇത്തരം കാര്യങ്ങളിൽ തലയിടേണ്ടെന്നും കെ മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രീതിയാണ്. ആറ്റുകാൽ അമ്പലത്തിൽ ഷർട്ടിടാം. അതേസമയം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഷർട്ടിടരുത്. തൃശൂരിലെ ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലും ഷർട്ട് ധരിക്കരുതെന്നാണ്. ഷർട്ടിടാമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനമെടുക്കേണ്ടത് തന്ത്രിമാരാണ്. അവർക്കാണ് അതിൻ്റെ അധികാരം. തന്ത്രിമാർ ഇതൊക്കെ തീരുമാനിക്കുന്നത് ദേവപ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതിന് ചില ചടങ്ങുകളുണ്ട്. അത് രാഷ്ട്രീയം പോലെ തീരുമാനിക്കേണ്ട കാര്യമല്ല. ക്ഷേത്രങ്ങൾ സംബന്ധിച്ച തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളേണ്ടത് അതത് ക്ഷേത്രങ്ങളാണ്. അതിലൊന്നും പരിഷ്കാരം വരുത്താൻ നിൽക്കണ്ട. കാലം മാറി, അതുകൊണ്ട് പരിഷ്കാരം വേണമെന്ന് പറഞ്ഞ് ഇന്ന് ഷർട്ട് വേണം എന്ന് പറഞ്ഞവർ നാളെ പാൻറ് വേണമെന്ന് പറയും. തൊഴുന്നത് പഴയ രീതിയാണ്, അതുകൊണ്ട് ഹായ് എന്ന് പറയാം എന്ന് തീരുമാനിക്കുമോ? ക്ഷേത്രങ്ങളെ ക്ഷേത്രങ്ങളുടെ വഴിക്ക് വിടുവെന്നും കെ മുരളീധരൻ പ്രതികരിച്ചു. കോൺഗ്രസിൽ ആര് മുഖ്യമന്ത്രിയാകുമെന്ന് ചർച്ച ചെയ്യും മുമ്പ് ആദ്യം ഭൂരിപക്ഷം കിട്ടട്ടെ, എന്നാലല്ലേ ആര് ഭരിക്കണമെന്ന ചർച്ച വരുന്നുള്ളൂ. ഭൂരിപക്ഷം കിട്ടിയാൽ ആര് മുഖ്യമന്ത്രിയാകണമെന്ന് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും തീരുമാനിക്കും. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടും. ആര് വിചാരിച്ചാലും ഇനി പിണറായി വിജയനെ രക്ഷിക്കാൻ സാധിക്കില്ല. കാരണം അത്രയേറെ ശത്രുക്കളെ പിണറായി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനാൽ ഇനിയും പിണറായി മുഖ്യമന്ത്രിയാകുമെന്ന് ആര് തീരുമാനിച്ചാലും നടക്കില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു.